ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ചക്കക്കുരു ആയിട്ടാണ് കേട്ടോ വന്നാക്കുന്നത്. നമുക്കൊരു 4 മണി പലഹാരം ഉണ്ടാക്കിയാലോ ചക്കക്കുരു വെച്ചിട്ട്. ചക്കക്കുരു നന്നായിട്ട് കഴുകിയതിന് ശേഷം വെള്ളമൊഴിച്ച് ഉപ്പിട്ട് വേവിക്കാൻ വെക്കുക. ചക്കക്കുരു വേവിച്ചതിന് ശേഷം അതിന്റെ തൊണ്ടൊക്കെ ക്ലീൻ ചെയ്തെടുക്കുക. എന്നിട്ട് മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ദേ ഈ ഒരു പാകത്തിന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഓവറായിട്ട് ക്രഷ് ചെയ്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ദേ സവാള, പിന്നെ പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ മഞ്ഞൾപ്പൊടി ഇടുക, മുളക് പൊടി, പിന്നെ 2 ടീസ്പൂൺ കടലപ്പൊടി ചേർക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. എല്ലാവരും നല്ലോണം യോജിപ്പിച്ചിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. ദേ ഈ ഒരു പാകത്തിന് മതി കേട്ടോ. തിളച്ചിരിക്കുന്ന എണ്ണയിലേക്ക് ഇത് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതൊരു ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ നമുക്ക് മറിച്ചിടാം കേട്ടോ. ഞാൻ ചക്കക്കുരു വെച്ചിട്ട് പല ഐറ്റംസും കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതൊരു വെറൈറ്റി ആയിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് ചട്ടിയിൽ നിന്ന് കോരി പാത്രത്തിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പിള്ളേർ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വീഡിയോ എടുക്കുമ്പോൾ ഇതുണ്ടാവുമെന്ന് യാതൊരു ഉറപ്പുണ്ടായിരുന്നില്ല കേട്ടോ എനിക്ക്. അപ്പോൾ ദേ നമ്മുടെ ചക്കക്കുരുവിന്റെ 4 മണി പലഹാരം ഇവിടെ റെഡി ആയിട്ടാ. ഇതിന് നമുക്ക് എന്ത് പേരിടാമെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. നമുക്ക് വേണമെങ്കിൽ ഇതിനെ ചക്കക്കുരു പക്കുവടയെന്നോ അങ്ങനെ എന്തെങ്കിലും വിളിക്കാം. അപ്പോൾ എല്ലാവരും ഇതുണ്ടാക്കി നോക്കൂലേ?